ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നേരം വൈകിയാണ്, ഞാൻ പോവുക തന്നെയാണ്. ഏതായാലും തിങ്കളാഴ്ച പ്രത്യേകിച്ച് നേരം വെക്കും. അങ്ങനെ കുറേ സാധനങ്ങൾ സെറ്റാക്കാനും പിടിച്ചതൊക്കെ ആകുമ്പോഴേ ഏതായാലും ചട്ടിപ്പത്തിരി സെയിൽ ചെയ്തുകൊണ്ട് പോരുകയാണ്. ഇനി അടുത്ത മാനുല കൊടുക്കാനില്ല, മാനുവിൻ്റെ അവിടെ അതിലങ്ങനെ പോകാനാണ് കരുതുന്നത്. ആദ്യം ഞങ്ങൾ കിടങ്ങായി വഴി പോയിരുന്നു, അപ്പോൾ അവിടെ കൊടുക്കാനാണ് അതിൽ പോയിരുന്നു. അപ്പോൾ ഗേൾസിനോടൊന്ന് കൊടുക്കാണ്ട് കൊടുക്കാം കേട്ടോ.
എന്നാ പൊടി വിസ്മയല്ലേ?
പുതിയ കിച്ചണിലാട്ടോ പരിപാടി. ഇപ്പോൾ പക്കോട ഇടാണ്. ഇനി അടുത്ത ഉള്ളിയോടെ ഇടാനുള്ളത്. പിന്നെ പരിപ്പടൊന്നുമില്ല, പരിപ്പട വെള്ളത്തിലിടാൻ മറന്നു. പരിപ്പ് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ആയി. അപ്പോൾ ഉള്ളിവട കൂട്ടിക്കൊണ്ടിരിക്കട്ടോ. അടുത്ത ഉള്ളിവടയാണ്. അപ്പോൾ ഉള്ളിവട ഇട്ടോ, ഉള്ളിവട.
അത് എക്സാം തന്നോളൂല്ലേ?
അപ്പോൾ ക്ലീനായി പോവുകയാണ് ഞങ്ങൾ. കട അടച്ചു. സ്കൂൾ നേരത്തെ തൊട്ടാണ് മീറ്റിംഗ് ഉണ്ടാണ്. അപ്പോൾ ഇന്നത്തെ കച്ചവടം പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വൈൻഡപ്പാക്കാണ്.
പോയി.
അവിടെ പൊരിച്ചിട്ടതൊക്കെ ആകെ സൂപ്പർ. ഇവിടെ നമ്മൾ ഇച്ചിരി പുറത്തായോണ്ടേ ഉണ്ടാക്കാൻ കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. 4 ദിവസം കൊണ്ട് ശരിയാവുന്നത് പറഞ്ഞത് നോക്കാം നമുക്ക്. എന്നാലും ഇവിടെ പണി ഉണ്ടാവും. ആ ടൈൽസൊക്കെ പൊട്ടിച്ചു. ഏതായാലും ഈ വീഡിയോ കൂടെ വൈൻഡപ്പ് ആക്കാണ്. അടുത്ത വീഡിയോ പറ്റി നാളെ വരാം. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.